ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? മഴ ഉണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ്. ഞാനിപ്പോൾ രാവിലെ പിന്നെ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട് അരിയൊക്കെ അരച്ച് കറണ്ട് ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ പല കറണ്ട് വന്ന് പിന്നെ തേ എന്താ കടലക്കറി വെക്കാൻ വേണ്ടി തേങ്ങയൊക്കെ വറുത്ത് നല്ല പിന്നെ ഉഴുന്നും മല്ലിയും എല്ലാം മുളകെല്ലാം അതിൽ തന്നെ ഇട്ട് വറുത്തതാട്ടോ. കടല വെറും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് അടുപ്പത്ത് വെച്ച്. പിന്നെ എന്താ പറയുക, പച്ചരിയിൽ തേങ്ങ ഇട്ട് പച്ചരി നന്നായിട്ട് അരച്ച് അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് അതന്നെ ഇപ്പം മാവ് കൂട്ടിയത്. പിന്നെ എന്താ കടലക്കറി, എന്നിട്ട് ചുവന്ന കടലാണ്, ഗ്രീൻ പീസ് അല്ല. അപ്പോൾ കടലക്കറി ആക്കി. കടലക്കറി പിന്നെ കുറേ വിസിലടിക്കേണ്ടി വന്ന്, ശരിക്കും അത് കുതിർന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്ത് എല്ലാം ഇട്ടതാ, ഉലുവ ഉഴുന്ന്, പിന്നെ ഉലുവ ഉഴുന്ന്, വേറെ എന്തായിരുന്നു, മല്ലി, പച്ചമല്ലി, പച്ചമുളകില്ലേ ചുവന്ന അതേ, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം ഇട്ടത്. എല്ലാം ഇട്ട് തേങ്ങ വറുത്തത്. അത് വറുത്ത് പറഞ്ഞാൽ പിന്നെ എല്ലാം ഇട്ട് വറുത്തിട്ട് അരച്ച ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ കറിവേപ്പിലേൻ്റെ മരം ഇവിടെ വലിയൊരു മരമുണ്ട്. പക്ഷേ ഇതിൽ കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പില പറിക്കാൻ ആരുമില്ല, എനിക്ക് മരത്തുമ്മ കയറുന്ന അറിയൂല്ല. അപ്പം എന്താക്കി, കടുകിട്ട് പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി ഇപ്പം ഉണ്ടായിട്ടില്ല, അപ്പോൾ തീർന്നിട്ടുണ്ടായി. പിന്നെ വലിയ ഉള്ളി തന്നെ മുറിച്ച് അതും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചെടുത്ത് മൂപ്പിച്ചെടുത്തിട്ട് പക്ഷെ കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ഇടണം. കാരണം ഞാൻ ചുവന്ന മുളക് ഇടാത്തത് അരക്കുന്നതിലിട്ടത് കൊണ്ട് ഇതിലിട്ടിട്ടില്ല. അപ്പം നോക്കുമ്പോൾ പുറത്ത് ഭയങ്കര മഴയാണ്. നമ്മൾ പറയുന്നത് ചൂരൽമല ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷെ അവിടെയും ഭയങ്കര മഴയാന്ന് പറയുന്നിട്ട് ഇവിടെ അതന്നെ അവസ്ഥ, ഭയങ്കര മഴയാണ്. പിന്നെ ഉള്ളി നല്ല മൂത്തപ്പോൾ കടലക്കറിയിൽ ഒഴിച്ചെടുത്ത് നല്ലോണം കടലക്കറി നല്ല അടിപൊളി. ഓ, പൂച്ച കാലിൻ്റെ ഉള്ളിൽ നിന്ന് മാറൂലെന്ന്, അങ്ങനത്തെ ഒരു പൂച്ച ഉണ്ട് ഇവിടെ. എൻ്റെ വീഡിയോയിൽ എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഓട്ടട ചുടുന്നത് നമ്മളിങ്ങനെയാണ് കേട്ടോ ഓട്ടട ചുടുക. ഓരോ നാട്ടിലും ഓരോ രീതിക്കാണ്. അതായത് ഞാൻ ഈ അടുത്ത് തന്നെ ഒരു യൂട്യൂബിൽ ഈ ഓട്ടടേൻ്റെ റെസിപ്പി പറഞ്ഞാൽ വെറുതെ അങ്ങനെ അടിച്ചു നോക്കിയത് നോക്കുമ്പോൾ ഞാൻ കണ്ട അവർ ചുടുന്നത് എങ്ങനെയാണ്. പിന്നെ മാ ഇതിൻ്റെ കൂട്ട് എന്താണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പിന്നെ മറ്റേ പരന്ന പാനില്ലേ, അതിലിങ്ങനെ കുട്ടി കുട്ടി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഓൾസൊക്കെ വരുന്നുണ്ട്. അതിനെയാണ് ആ നാട്ടുകാർ പാലക്കാട്, ആ നാട്ടുകാർ ഓർമ്മയില്ല, പാലക്കാട് തോന്നുന്നു ഓട്ടടാന്ന് പറയുന്നത്. നമ്മൾ പക്ഷെ ഇങ്ങനെയല്ല ചുടാ, അല്ല അങ്ങനെയല്ല ചുടാ. നമ്മൾ പച്ചരിയും തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ച് ഓയിൽ ഒഴിക്കും രണ്ട് സ്പൂൺ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓയിൽ ഒഴിക്കാത്തവരാണെങ്കിൽ എൻ്റെ ഉമ്മയൊക്കെ ചുടുമ്പോൾ മുട്ടയാണ്, മുട്ട പൊട്ടിച്ച് ഒഴിക്കും ഈ മാവിൻ്റെ അകത്തേക്ക്, എന്നിട്ട് കലക്കിയിട്ടാണ് ചുടുന്നത്. അത് ഭയങ്കര സോഫ്റ്റും നല്ലോണം പൊന്തിയൊക്കെ വരും അത് കേട്ടോ.
ഇത് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും പറ്റുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ ചുടുമ്പോൾ ഒരു രണ്ടെണ്ണം നന്നാവില്ല, പിന്നെ എനിക്ക് ശരിയായി കിട്ടുള്ളൂ. ഉണ്ടാ ഇത് ഒരു വിലങ്ങനെ അങ്ങോട്ട് ശരിയായി വന്നിട്ടില്ല, ശരിയായി വന്നിട്ടില്ല. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചില ആൾക്കാർ എന്നോട് ചോദിക്കും, നീ എങ്ങനെയാണ് ഇത് ഗ്യാസിൽ ചുടുന്നതെന്ന്. പക്ഷെ ഞാൻ ഗ്യാസിലാണ് ചുടല്. എനിക്ക് ഗ്യാസിൽ, കാരണം ഞങ്ങൾ പിന്നെ ഒരു വിറകും പിന്നെ ഇറക്കലില്ല. ഇങ്ങനെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ വിറകൊക്കെ ഇറക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ വിറകൊന്നും ഇറക്കലില്ല. പിന്നെ എല്ലാം ഗ്യാസിലാണ്. അടുപ്പൊന്നും നമുക്ക് അടുപ്പുണ്ട് നമ്മൾ പിന്നെ താമസിക്കുന്നിടത്തല്ല, പക്ഷെ നമ്മൾ കത്തിക്കലില്ല. അപ്പോൾ ഞാൻ ഈ കല്ല് വാങ്ങിയിട്ട് ഇപ്പോൾ എത്രയായി, ഒരുപാട് വർഷമായി, ഒരു ആറേഴ് വർഷമായി. പക്ഷേ ഈ കല്ല് വാങ്ങിയതിന് ശേഷം ഇതിന് അടപ്പുണ്ട്, ഇത് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അന്നേരം അടപ്പ് ഇട്ടിട്ടില്ലേനു, പിന്നെ വാങ്ങിയിട്ടില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ അടപ്പും കൊണ്ട് ഇങ്ങനെ അടച്ചു വെക്കും. അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് എന്താ ഞാൻ പറയാൻ വന്നത്, ചില ആൾ അടുപ്പിലാണ് ചുടുക, ഞാൻ ഗ്യാസുമ്മ തന്നെ ഇത്രയും കാലം ചുട്ടെ. പിന്നെ പിന്നെ ശരിയായി കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് തിന്നാൻ. പക്ഷേ എനിക്ക് ഇത് കടലക്കറി വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത് തക്കാളിക്കറി വെച്ചാൽ മതി. തക്കാളിക്കറി എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റ്.